മുള്ളൻപന്നിയെ വണ്ടി ഇടിച്ചു കൊന്ന ശേഷം വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയി ഇറച്ചിയാക്കിയ സംഭവത്തിൽ ആയുർവേദ ഡോക്ടർ പിടിയിൽ. വാളകം അമ്പലക്കര പട്ടേരി പുത്തൻ വീട്ടിൽ പി ബാജിയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ വിപണിയിൽ വെറ്റില വിൽപ്പനയ്ക്കായി എത്തിയ ബാജി വാളകത്തെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം പാതയോരത്ത് കണ്ട മുള്ളൻപന്നിയെ ബൊലേറോ ജീപ്പ് ഉപയോഗിച്ച് ഇടിച്ചു കൊല്ലുകയും പിന്നീട് മുള്ളൻപന്നിയെ ഈ വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയി ഇറച്ചിയാക്കുകയും ചെയ്യുകയായിരുന്നു. നാട്ടുകാരിൽ ചിലർ ഇതിന് ദൃശ്യങ്ങൾ സഹിതം വനംവകുപ്പിന് കൈമാറിയതോടെ അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജി അജികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാജിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുള്ളൻപന്നി ഇറച്ചിയാക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും ഇറച്ചിയാക്കാൻ ഉപയോഗിച്ച വെട്ടുകത്തി, കത്തി, പാത്രം ഉൾപ്പെടെയുള്ളവയും മുള്ളൻപന്നിയെ കടത്തിയ ബൊലേറോ ജീപ്പും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ബാജിയെ തെളിവെടുപ്പുകൾക്ക് ശേഷം പുനലൂർ വനം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.